ഹലോ ഫ്രണ്ട്സ്, പുതിലോട്ട് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ആക്കാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മക്കും എനക്കും വേണ്ടിയിട്ട് ഒരു പൊതിച്ചോറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നേരെ പുറത്തോട്ടേക്ക് ഇറങ്ങാൻ നോക്കിയെന്ന്, ഇത് നല്ല വെയിലായതുകൊണ്ട് കാണൂല. ഇങ്ങനെയാണ് ഗൈസ് പുറത്തേത്തെ അവസ്ഥ വെയിലായതുകൊണ്ട്. എന്നിട്ട് നേരെ വീട്ടിലോട്ട് പോവാം. നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, അതിലൊന്ന് കാട്ടിത്തരാം.
അതെന്തിനാ നീ അങ്ങനെ? മതി മതി മതി.
എന്നിട്ട് ഗൈസ് നമ്മൾ മുട്ട അടിച്ചിട്ടുണ്ട് ഇങ്ങനെ. എന്നിട്ട് ഇതും കൂടി ഒഴിക്കണം പാനിലോട്ട്. ഹലോ ഗൈസ്, എന്നിട്ട് നമ്മൾ രണ്ട് ഇല ഇപ്പം വെട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്ന് അമ്മക്കും ഒന്ന് അനക്കും വേണ്ടിയിട്ടാണ്. ഗൈസ്, നമുക്ക് ഈ ഇലയൊന്ന് വാട്ടണം. ഗൈസ്, എന്നിട്ട് തൈര് ഞാനാണ് ഇവിടെ റെഡിയാക്കുന്നത്. തൈരിൻ്റെ ഉള്ളിൽ ഇടേണ്ട ചേരുവകളെല്ലാം ഞാൻ ഇവിടെ ഇങ്ങനെ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മളെ അമ്മീമിലോട്ടിട്ടിട്ട് അരക്കണം ഒരുക്കാം. ഗൈസ്, അന്നേരം ഇത് നമുക്ക് ഈ തൈരിലോട്ട് ആഡ് ചെയ്യാം. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഗൈസ്, നമുക്ക് നല്ല വെണ്ണ മാതിരി വരണം. ഇത് നല്ല കട്ടി ഉണ്ടാണ്, അതുകൊണ്ട് നമ്മൾ വെള്ളം ചേർക്കുന്നില്ല. ഗൈസ്, അന്നേരം തൈര് റെഡി ആയിട്ടുണ്ട്. ഇനി മുട്ടേൻ്റെ കാര്യത്തിലോട്ട് കിടക്കാം. നേരെ മുട്ട നമ്മൾ മിക്സ് ചെയ്തിട്ട് പാനിലോട്ട് ഒഴിക്കുകയാണ്.
ഗൈസ്, എന്നാലും നമുക്ക് ഈ ന്യൂസ് പേപ്പർ വേണം പൊതിയാൻ വേണ്ടിയിട്ട്. എന്നാലും ഒരു ന്യൂസ് പേപ്പർ കിട്ടിയിട്ടുണ്ട്. നമ്മളെ പൊതിച്ചോറിന്റെ ഐറ്റംസ് എല്ലാം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഓരോന്നിന്റെ പേര് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇതാണ് റേഷൻ അരിന്റെ ചോറ്. പിന്നെ ഇത് അയിലത്തലയാണ്, എന്റെ ഫേവറേറ്റ് ആണ്. പിന്നെ ഉള്ളത് വഴുതിനങ്ങ പൊരിച്ചത്. അതിനുശേഷം തൈരാണുള്ളത്. പിന്നെ നല്ല ചൂടിലെ മുട്ടയുണ്ട്. പിന്നെ നല്ല കുഞ്ഞു കുഞ്ഞു പപ്പടമുണ്ട്. നമ്മളെപ്പോൾ കുഞ്ഞു കുഞ്ഞു പപ്പടം തിന്നു, ഇങ്ങനെ പീസായിട്ട് ഇങ്ങനെ മുറിച്ചിട്ടാണ് തിന്നുക. പിന്നെ നല്ല സാമ്പാറുണ്ട്. പിന്നെ നല്ലൊരു ഐറ്റം ഉണ്ട് മക്കളെ, ഉപ്പിലിട്ട മാങ്ങ. അതിനുശേഷം ഉള്ളത് അച്ചാറാണ്. നേരെ ഇതെല്ലാം നമുക്കൊന്ന് പൊതിയാം. ഗായ്സ്, അന്നേരം റേഷൻ അരി വിളമ്പുന്നുണ്ട്.
ഇത് നടുവിലൊഴിക്കണം.
അതിനുശേഷം നമ്മൾ ഉടച്ച തൈര് നടുവിലൊഴിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ എടുക്കുന്നത് ഉപ്പിലിട്ട മാങ്ങയാണ്. അതിനുശേഷം എടുക്കുന്ന പപ്പടാണ്. അതിനുശേഷം എടുക്കുന്നത് അയില അയിലത്തലയും പിന്നെ മറ്റേ വഴുതിനങ്ങ പൊരിച്ചതുമാണ്. പിന്നെ എടുക്കുന്നത് മുട്ടയാണ്. പിന്നെ എടുക്കുന്നത് സാമ്പാറാണ്. സാമ്പാർ നടുക്കൊഴിച്ചോ മതി. പിന്നെ എടുക്കുന്നത് അച്ചാറാണ്, മാങ്ങ അച്ചാറാണ്. പക്ഷെ എന്നാൽ ഇത് പൊതിയാൻ പോവുകയാണ്. അമ്മയാണ് പൊതിയുന്നത്.
ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് തുറക്കുന്നത്. രണ്ട് മണിക്കൂർ വെച്ചാലാണ് ഇതിന്റെ ടേസ്റ്റ് ഉണ്ടാവലും. പക്ഷെ എനിക്ക് വിശക്കുമ്പോൾ ഞാൻ എടുത്തു തിന്നു. എന്നിട്ട് നമ്മൾ രണ്ടാമത്തെ പൊതിയേന്ന് കാശ് അന്നേരം രണ്ട് പൊതിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗൈസ്, നമ്മൾ അച്ചാച്ചന്റെ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണിത്. നമ്മൾ തൊട്ടിപ്പുറത്ത് തന്നെയാണ് അച്ചാച്ചന്റെ വീട്. ഇങ്ങനെ തുറന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ചൂടുണ്ട് കേട്ടാ. മണം മറ്റേ ഉപ്പിലിട്ടതിന്റെ മണം ഇങ്ങനെ എത്തി. യാ മോനെ, ഇതെല്ലാം കൂട്ടി ഒരു പിടി പിടിക്കാം. ഉം പൊളിയായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണ്ടാണ്. വലിയ ആർഭാടങ്ങളൊന്നുമില്ല, പക്ഷെ എന്നാലും നല്ല രുചിയുണ്ട്.